എന്റെ അച്ഛനെ കാണാൻ പോവാ, അറിയാലോ?
First information is the best information.
Oh, information അല്ല ബേബി, ഇംപ്രഷൻ.
നിന്റെ അച്ഛനെ ഞാൻ കയ്യിലെടുത്താ പോരെ?
ആ, അത് മതി.
ആ, വന്നോ, വാ ഇരിക്കി.
അച്ഛാ, ഇതാ ഞാൻ ലവ് ചെയ്യണ ചെക്കൻ.
ഹായ് മാമൻസ്. Sorry, hi uncle. ശരി, എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്ന അങ്കിൾ. വയറ് നിറയ്ക്കാൻ എന്തെങ്കിലും ചെയ്യണ്ടോ? ഉച്ചയ്ക്ക് ഇവിടുന്ന് കഴിക്കും, രാത്രി എവിടുന്നെങ്കിലും കഴിക്കും. അതല്ല മോനെ, വരുമാനം നിന്റെ. ശരി പോട്ടെ, നിന്നെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തിയ. അങ്കിൾ, പഠിക്കാൻ ഞാൻ മിടുക്കനല്ല, എൻ്റെ കയ്യിൽ കുറെ പൈസയുമില്ല, നാട്ടാർക്ക് തന്നെ ഒരു വിലയുമില്ല, എന്നാ അതിൻ്റെ ഒരു നാണം എനിക്കില്ല. അതാണ് അച്ഛാ എൻ്റെ attitude.
Hello.
Yes, I am an attitude boy. ചുരുക്കി പറഞ്ഞ കണ്ണാപ്പി.
അച്ഛാ.
നിനക്ക് സ്വന്തമായി വീടുണ്ടോ? എനിക്ക് സ്വന്തം എന്ന് പറയാൻ രച്ചു മാത്രം ഉണ്ടായിരിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് വേറെ ഒന്നുമില്ല.
ട്രൂ ലവ് അച്ഛാ.
ശരി, നിനക്ക് സ്വന്തക്കാരുണ്ടോ? സ്വന്തക്കാരില്ല, പുറത്ത് നല്ല മഴക്കാരുണ്ട്.
അച്ഛാ, ഇവനെ കല്യാണം കഴിച്ച ഞാൻ ചിരിച്ചു മരിക്കും.
ഈ പെറുക്കി മാതിരി ഇരിക്കുന്നവനാണോടി നിന്റെ ലവറ്?
അവൻ പെറിക്കല്ല അച്ഛാ, എന്റെ പൂക്കിയ.
ശരി, മോൾക്ക് ഇവന് ഇത്ര ഇഷ്ടാണോ?
അച്ഛാ, അച്ഛനൊരു കാര്യം അറിയോ? എന്റെ ഫോണിൽ ഗൂഗിൾ മാപ്പ് ഇല്ല. കാരണം എന്താണെന്നറിയോ? എനിക്ക് വഴികാട്ടാൻ ബേബി ഉണ്ടല്ലോ.
ശരി, നിനക്ക് എത്ര ശമ്പളം കിട്ടും? ഇരുപതിനായിരം. എന്റെ മോൾക്ക് ഞാൻ ഒരു മാസത്തെ പോക്കറ്റ് മണി ഇരുപത്തയ്യായിരം കൊടുക്കാറ്. ആ പൈസ തന്നെ പറഞ്ഞ് അതിന് ഇരുപതിനായിരം ഞാനും എടുക്കും, അയ്യായിരം അവൾക്കും കൊടുക്കും. അവളും ഹാപ്പി, ഞാനും ഹാപ്പി. അത് പോരെ അങ്കിൾ? എന്തേലും പത്ത് പൈസ ഇല്ലടി, നീ എങ്ങനെ ജീവിക്കും?
പ്രണയിക്കാൻ പൈസ വേണ്ട അച്ഛാ.
പ്രണയിക്കാൻ പൈസ വേണ്ടെന്ന് അച്ഛനറിയാടി, പക്ഷെ ജീവിക്കാൻ പൈസ വേണടി. ശരി മോളെ, നിന്നെ ഇവന് കല്യാണം കഴിച്ചു കൊടുക്കാനായിട്ടുള്ള ഒരു കാരണം പറ, ഒരേ ഒരു കാരണം പറ.
പറയണോ?
ആ പറയണം.
ഉറപ്പായും പറയണോ?
ആ പറയണം.
ഉം. ഞാൻ പ്രഗ്നന്റ് ആണ് അച്ഛാ.
ഹലോ.
അങ്കിൾ.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം.
അച്ഛ അച്ഛ മുത്തശ്ശനാവും.